Hello, welcome back to my channel. അപ്പോൾ ഇന്നില്ലേ റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പ് തുറ സ്പെഷ്യലായിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടത് കേട്ടോ. അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയതില്ല കോഴി അപ്പം കേട്ടോ. ആ കോഴി നല്ല പാങ്ങല കൈയിട്ട് അതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കണം കേട്ടോ. അതിന് ശേഷം പാകത്തിന് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അത് ഉപ്പെല്ലാം പിടിച്ചിട്ട് വരുമ്പോഴേക്കില്ല നമുക്കൊരു മീൻ കറി ഉണ്ടാക്കിയാലോ. നമുക്കിന്ന് അയില കിട്ടിയിട്ടുണ്ടായി, അതുപോലെ ആവോലിയും കിട്ടിയിട്ടുണ്ടായി. അയില നമുക്ക് മുളകിട്ടിട്ട് വെക്കാം, അതുപോലെ ആവോലി നമുക്ക് ഫ്രൈ ചെയ്ത്. പണ്ടൊന്നില്ലേ ഈ മീൻ ഞാൻ കയ്യോട് തൊടുന്നുണ്ടായിട്ടാവോ, എനിക്ക് അറിയാല, മുറിക്കാനറിയാല, അതുപോലെ ഒന്നും അറിയുന്നുണ്ടായിട്ടാ. എല്ലാം കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ. ആ വേറെ വഴിയില്ല, പഠിച്ചല്ലേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മൾ പട്ടിണിയായി.
പഠിച്ചത് കേട്ടാ.
കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം പഠിച്ചിട്ടുണ്ടായി, പക്ഷേ വീട് വെച്ച പിന്നെ എല്ലാം പഠിച്ച്.
കല്യാണം
കാരണം നമുക്കിവിടെ ഉണ്ടാക്കി തന്നെ എല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ.
ആരുമില്ലല്ലോ.
എന്നാ വേറെ കോയ്യപ്പം ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനിലേക്കുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് chilli powder, garam masala, chicken masala, pepper powder.
സ്പൈസസ് ആയിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
പിന്നെ ഇല്ല അത് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ അവസാനമായിട്ട് ഇതിലേക്കുള്ള കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ.
നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും.
എന്നാലും എൻ്റെ സ്റ്റൈലിൽ ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ ചൂടായി വന്ന എണ്ണയിലേക്കില്ലേ
ഇതിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് കേൾക്കാൻ തന്നെ ഒരു രസമാണ്. എന്തേ ഞാൻ പറഞ്ഞ ശരിയല്ലേ? അതിൻ്റെ ഇടയിൽ ഞാനൊരു ഉരുളക്കിഴങ്ങ് അപ്പം ചൂടാൻ വേണ്ടിയിട്ടില്ലേ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങിലേക്ക് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതുപോലെ ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് പുട്ടുപൊടിയാണ് കേട്ടോ.
പെപ്പർ പൗഡർ,
അപ്പം നിങ്ങളെ കയ്യിൽ ഏത് പുട്ടുപൊടിയാണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കില്ലേ ചില്ലി പൗഡറും ഒറിഗാനോയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇട്ടതാണ്. പിന്നെ ഒറിഗാനോ ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളെ കൈമ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഞാൻ മല്ലിയില
ഇതും കൂടി ആഡ് ചെയ്തിട്ടില്ല, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ വേണ്ടിയിട്ടില്ല, എനിക്ക് മറന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ അതിന് ശേഷം ഞാൻ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടില്ലേ, ഇതാ ഇതുപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടില്ലേ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക.
ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കണം കേട്ടോ.
എന്നിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക.
പിന്നെ കാണാൻ ലുക്കില്ലെങ്കിലും
കഴിക്കാൻ നല്ല ടേസ്റ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, കാരണം ഞാൻ ഇത് തിന്ന് നോക്കിയിട്ടില്ലല്ലോ. അപ്പം ഇതിനെ നമുക്കൊരു ലുക്കാക്കി എടുക്കണ്ടേ എന്ന് വെച്ചിട്ട് ഞാൻ ഫോർക്ക് എടുത്തിട്ട് അതിലെ മുകളിലേക്ക് ഞാൻ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് കാണാൻ നല്ല ലുക്കായിട്ടില്ലേ? പിന്നെ നമ്മൾ ചൂടായ
എണ്ണയിലേക്ക് ഇട്ടിട്ടില്ലേ പെട്ടെന്ന് വറുത്ത് കോരി എടുക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ, കാരണം എല്ലാം വേവിച്ചതായതുകൊണ്ടല്ലേ നമ്മൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരി എടുക്കാം.
അതിനിടയിൽ
ഞാൻ വത്തക്ക വെള്ളം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ നല്ല അയില മുളക് ഇട്ടതും കൂടി ഉണ്ടാക്കിയിലേക്ക് നമുക്ക് നല്ല പത്തലും കൂടി ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ പത്തലും കൂടി വേണ്ടേ. അങ്ങനെ ഏകദേശം നമ്മൾ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പണി കഴിഞ്ഞാൽ വേറെ എന്താ അടുത്ത പരിപാടി? അത് തന്നെ പാത്രം കഴുകൽ.
അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വരുമ്പോൾ ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനുള്ള ടൈമായി പോകുന്നുണ്ടായിരുന്നു കേട്ടോ.
ഫുഡ് ഉണ്ടാക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷേ ഈ പാത്രം കഴുകുന്നതാണ് ഏറ്റവും മടി പിടിച്ച പണിയല്ലേ. പാത്രം കഴുകിയതിന് ശേഷം ഏകദേശം നമ്മുടെ ബാങ്കിൻ്റെ ടൈം അടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ നേരത്തെ ഉണ്ടാക്കിയ ഉരുളക്കിഴങ്ങ് അപ്പത്തിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്.
അപ്പം നമ്മുടെ സാധനങ്ങളെല്ലാം ടേബിളൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. എങ്ങനെയുണ്ട് കാണാൻ? നല്ല ലുക്കൊക്കെ ഉണ്ട്. അങ്ങനെ കോഴിയപ്പവും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ ബത്തക്ക വെള്ളവും ഒക്കെ റെഡിയാക്കി ടേബിളിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് ബാങ്കിന് വേണ്ടിയിട്ട്.
അങ്ങനെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നോമ്പ് തുറക്കലാണ് ഈ കാണുന്നത്.
ഷാനുവിന് ഉരുളക്കിഴങ്ങിൻ്റെ അപ്പം നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഓന് നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്.
എനിക്ക് ഈ ഉരുളക്കിഴങ്ങ് കൊണ്ട് എന്തുണ്ടാക്കിയാലും ഞാൻ കഴിക്കൂട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.